ഓണത്തിന് സംസ്ഥാന വ്യാപകമായി ജൈവ പച്ചക്കറി വിതരണം ചെയ്യാനൊരുങ്ങി സിപിഐഎം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ 2000 പച്ചക്കറി സ്റ്റോളുകൾ ആരംഭിക്കുമെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അറിയിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ ജൈവ പച്ചക്കറി ഫാം സംസ്ഥാനത്തിന് മാതൃകയാണെന്നും കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു.
കൊല്ലം ജില്ലയെ ജൈവ പച്ചക്കറിയുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലാ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ. 2 വർഷം കൊണ്ട് ജില്ലയ്ക്ക് ആവശ്യമുള്ള 80% പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കാൻ ജില്ലാ പഞ്ചായത്തിന് കഴിഞ്ഞു. 100 ഏക്കറിൽ ജില്ലാ പഞ്ചായത്ത് നേരിട്ട് നടത്തുന്ന വിവിധ ഫാമുകളിലെയും വീട്ടുവളപ്പിലെയും മറ്റ് തോട്ടങ്ങളിലെയും കൃഷി ഏകോപിപ്പിച്ചാണ് ഈ നേട്ടത്തിലെത്തിക്കാനായത്. അഞ്ചൽ ഫാമിലെത്തി കൃഷിരീതികൾ കണ്ട് മനസ്സിലാക്കിയ ശേഷമായിരുന്നു സിപിഐഎം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം. ഓണത്തിന് സംസ്ഥാന വ്യാപകമായി 2000 സ്റ്റാളുകളിലൂടെ ജൈവ പച്ചക്കറി വിതരണം ചെയ്യുമെന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു.
കേരളത്തിലുടനീളം എല്ലാ ജില്ലകളിലും സിപിഎമ്മിന്റെ ആഭിമുഖ്യത്തിൽ ജൈവ പച്ചക്കറി ഉൽപാദന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഓണക്കാലത്ത് കേരളത്തിൽ വിവിധ കേന്ദ്രങ്ങളിലായി 2000 കേന്ദ്രങ്ങളിലെങ്കിലും ഈ ജൈവ പച്ചക്കറി വിപണന സ്റ്റാളുകൾ തുടങ്ങണമെന്നാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്.
എറണാകുളം ജില്ലയിൽ സിപിഐഎം നേതൃത്വം നൽകിയ ഫ്ളാറ്റുകളിലെ ജൈവകൃഷി വൻ ജനപിന്തുണ ആകർഷിച്ച ഒന്നാണ്. സർക്കാരുകളെല്ലാം ചെയ്യട്ടെ, രാഷ്ട്രീയ പാർട്ടികൾ നോക്കിയിരുന്നാൽ മതിയെന്ന മനോഭാവത്തിന് മാറ്റം വരുത്താൻ സിപിഐഎമ്മിന്റെ ഈ ഇടപെടലിലൂടെ കഴിഞ്ഞുവെന്നും കോടിയേരി അവകാശപ്പെട്ടു. റിപ്പോർട്ടർ, കൊല്ലം.